നീ ആരടാ പട്ടി? നിന്റെ വിചാരം എന്താ?
ഏ
ഏ ചെറ്റ
എടാ, നിനക്ക് നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാല് പേര് അറിയുമോടാ നാറി.
അല്ല
പട്ടി, നീ ആരടാ? വേറെ വല്ല പരിപാടി നോക്കണം.
ചേട്ടന ആള് മാറിയാണോ?
ചേട്ട
വികാരപ്പുളതിനായ സബ്സ്ക്രൈബർ. എന്തായാലും സുഗുണൻ ചേട്ടൻ നമ്മളെ വിളിച്ച് രാവിലെ തന്നെ പച്ചത്തെറി വിളിച്ചിരിക്കുകയാണ്.
ചേട്ട പട്ടി പട്ടി.
എൻ്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, തു- ഞാൻ തൂറി എ- എറിയും നിന്നെ.
മല്ലു ട്രാവൽസിന്റെ ബ്ലോഗിലുള്ള
മല്ലു ട്രാവൽസ് അല്ലല്ലോ ഉദ്ദേശിച്ച ആളെന്നെയാണ്, പേര് കറക്റ്റ് അല്ലാന്നുള്ളൂ.
ഞാൻ സബ്സ്ക്രൈബറാ.
ആണോ? സബ്സ്ക്രൈബർ എന്താ ചാനലിന്റെ പേര് കറക്റ്റ് ഒന്ന് പറഞ്ഞേ.
മല്ലു ബ്ലോഗ്സ്.
അല്ല, malabari Mallu. ഇതവന്റെ ഡി പി കണ്ടോ? Cristiano റൊണാൾഡോന്റെ ഒപ്പം നിക്കണ കണ്ടോ? Cristiano. എടാ Cristiano, നീ തമ്മിൽ എന്താ പരിചയം? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സബ്സ്ക്രൈബേഴ്സുമായിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് കുറച്ചു നേരം കോളിങ്ങിൽ ഏർപ്പെടാൻ പോവുകയാണ്. എൻ്റെ നമ്പർ ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഷോർട്ട് വീഡിയോക്കകത്ത് എൻ്റെ നമ്പറും അദ്ദേഹം കൊടുത്ത് ഞാൻ പുതിയ സിം എടുത്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സുമായിട്ട് കോൾ ചെയ്ത് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങോട്ട് വിളിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഈ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഈ കോൾ ഈ വീഡിയോ കഴിഞ്ഞോട് ഈ നമ്പർ ഞാൻ എടുത്ത് മാറ്റി വെക്കും, കോൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കോൾ എടുക്കാം. ഓക്കെ, ആരാ നോക്കാം. ഹലോ.
യൂട്യൂബറാണോ?
അതെ, ചെറുതായിട്ട്, ചെറിയ രീതിയിൽ. ഇതാരാണ്?
ഉം? ഞാനാ
ഇത് ഞാനാന്ന് പറയുമ്പോ ആര്? പേരെന്താ?
ഞാൻ നിങ്ങളുടെ ഫോളോവറാ.
ആണോ? Thank you. ഇതാരാണ്? എന്താ പേര് പറയൂ, എവിടെയാ സ്ഥലം എന്നൊക്കെ പറയൂ. എന്താ പേര്?
ശിവന്യ കെ എസ്.
ആ ഓക്കെ, ഷിബ്
ഞാൻ എല്ലാ ദിവസവും നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട്.
ആണോ? Thank you thank you.
ശരി എന്നാ.
അല്ല, ഇപ്പൊ എവിടെയാ സ്ഥലം? എവിടെയാ?
സ്ഥലം തൃശ്ശൂര്.
തൃശ്ശൂരോ? തൃശ്ശൂരിലല്ലേ. എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
നാല്.
നാലിലല്ലേ. അപ്പൊ ശരി എന്നാ. ഹലോ ഹലോ ഫ്രണ്ട്സ്, നമുക്ക് നമ്പർ കാണിക്കുന്നില്ല.
ഹലോ.
അടുത്ത കോൾ വരുന്നുണ്ട്, നമുക്ക് എടുക്കാം. രണ്ടാമത്തെ കോളാണ്. ഓക്കെ. ഹലോ ഹലോ, ആരാണ്?
ഹലോ ഹലോ, malabari മല്ലല്ലേ?
അതെ അതെ, പറയൂ, ആരാണിത്?
എന്റെ പേര് സുഗുണൻ എന്നാണ്.
സുഗുണനോ? സുഗുണൻ എവിടുന്ന് വിളിക്കുന്നു?
സുഗുണൻ. ഞാനേ malappuram ത്താണ് വിളിക്കുന്നത്.
ആണോ? ഞാനും malappuram മാണ്. ഞാനും malappuram ജില്ല കേട്ടോ.
ആ ആ malappuram ജില്ല അല്ലേ?
ആ ആ അതെ.
ഞാനും മല malappuram, പ്രോപ്പർ malappuram മാണ്.
ആണോ ആണോ? വീഡിയോസൊക്കെ കാണാറുണ്ടോ?
ഉം. പിന്നെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
ആ എന്താണ്? ആ പറയൂ.
അടിപൊളിയാ വീഡിയോസ് ഒക്കെ, അടിപൊളി അടിപൊളിയാണല്ലോ.
ആ പറയൂ പറയൂ. ആ ആ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ടോ? ഞാനൊരു കാ- കാര്യം കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ പറയൂ പറയൂ, കേൾക്കാൻ പറഞ്ഞോളൂ.
നീ ആരാടാ പട്ടി? നിന്റെ വിചാരം എന്താ? നീ ആരാടാ വിചാരം നിന്റെ? ഏ ചെറ്റ പട്ടി, ഇതൊന്നും വേറെ പണിയൊന്നുമില്ലേ?
അല്ല
ആറി ചെറ്റ, വേറെ വല്ല പരിപാടി നോക്കണം.
അല്ല ചേട്ടന ആള് മാറിയാണോ?
മയിരെ ചേട്ട പട്ടി തെണ്ടി വെച്ച് പോള മാറി നിന്നെ ഓരോ കൊണയം കൊണ്ട് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്കാണ് തേങ്ങ പുണ്ണാക്ക് മയിര്.
അല്ല ആ okay, thank you thank you. Okay ചേട്ടാ, ശരി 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 ശരി. വികാരപ്പുളതിനായ സബ്സ്ക്രൈബർ പച്ചത്തെറി വിളിച്ചു. രാവിലെ മൂട് പോയി. ഞാൻ എന്ത് ചെയ്തിട്ടായിരിക്കും ഇങ്ങനെ തെറി വിളിച്ചിട്ടുണ്ടാവുക? ആ കൊള്ളാം, നല്ല വെറൈറ്റി തെറി. എന്തായാലും സുഗുണൻ ചേട്ടൻ നമ്മളെ വിളിച്ച് രാവിലെ തന്നെ പച്ചത്തെറി വിളിച്ചിരിക്കുകയാണ്. ആദ്യം നല്ല മര്യാദക്കാണല്ലോ സംസാരിച്ചത്. നമുക്കിനി അടുത്ത കോളിലേക്ക് പോകാം.
ഹലോ
ഹലോ,
ഹലോ കാക്കാ.
പറയാനോ? എന്ത് പറയാൻ? പറയാന് ഇവരെന്താണ് മിസ് കോൾ അടിച്ച് കളിക്കണത്?
ഹലോ,
ഹലോ, ആരാണ്?
യൂട്യൂബ് യൂട്യൂബർ അല്ലേ?
അതെ,
ഫാനാണ്.
പേരെന്താ?
ഏ നിഹ്മാൻ.
പേരെന്താ? ഹലോ ഹലോ, ആ ഹലോ പറഞ്ഞോ, ആരാണ്?
ഹലോ ഹലോ, devu അവനല്ലേ?
അതെ.
ആ വീഡിയോ വേണ്ടിട്ട്
ആണോ? എന്റെ പേരറിയില്ലേ? മാ ദേവതീന്റെ മാമനെ അറിയുള്ളൂ, പേരറിയില്ലേ?
അറിയാം.
ആ
അത് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് ഞാൻ
ഏ എന്താ പേരെന്താ?
തന്മയ
നന്മയോ?
തന്മയ ടി എച്ച്. ഞാൻ പ്ലസ് വൺ പഠിക്കുന്നത്. ഞാൻ എപ്പോഴും വീഡിയോ കാണാറുണ്ട്. എന്റെ അനിയനും ഭയങ്കര എപ്പോഴും കാണാറുണ്ട് വീഡിയോ എല്ലാം.
ആരെ വീഡിയോ? അവരുടെ വീഡിയോ ആണോ എന്റെ വീഡിയോ ആണോ?
നിങ്ങളെ വീഡിയോ.
ഏ ആ ഓക്കെ, thank you. എവിടെയാ സ്ഥലം? എവിടെയാ?
കരുവാച്ചേരി, കാസർഗോഡ്.
ആ കാസർഗോഡാണല്ലേ. ഇപ്പൊ കാസർഗോഡ് ഭാഷേന്റെ ഒരു ഇത് വരുന്നില്ലല്ലോ.
കാസർഗോഡ് ആടെയല്ല, കുറച്ച് ഇങ്ങോട്ടേക്കായി. കാസർഗോഡ് കഴിഞ്ഞു.
ആ അങ്ങനത്തെ അത് സംസാരിക്കൂല മറ്റേ സാധനം അതറിയോ?
ഇല്ല,
സംസാരിക്കാൻ അറിയോ?
വീഡിയോ ആയിട്ട് വരുമോ?
ആ ഇത് വീഡിയോ ആയിട്ട് വരും. ചന്മയല്ലേ പേര്? ചന്മയ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ.
ആ ആ ഓക്കെ.
ഓക്കെ ശരി എന്നാട്ടോ.
ഹലോ, ഇത് അർജുനല്ലേ?
അതെ അർജുനാണ്. ഇതാരാണ്?
ഇത് ഞങ്ങളൊരു സബ്സ്ക്രൈബർ ആണ്.
ആ സബ്സ്ക്രൈബർ ആണോ?
അതെ.
എന്താ പേര്?
ജോയൽ.
ജോയലോ?
അതെ.
എവിടുന്നാ വിളിക്കണേ?
കണ്ണൂര്.
കണ്ണൂരോ? കണ്ണൂർ എവിടെയാ?
കണ്ണൂര് കണ്ണൂര് ഇരിട്ടിയാണ്.
ആ ഇരിട്ടിയിൽ എനിക്ക് ഫ്രണ്ട് ഉണ്ടല്ലോ.
devu ചേച്ചി എന്തിയേ?
devu ചേച്ചി ഇവിടെ ഇല്ല, ഞാൻ പുറത്താണ്, ഞാൻ കാറിലാണ്. devu ചേച്ചി devu ചേച്ചിയുടെ വീട്ടിലാണ്.
ആ അല്ല, ഇത് ഈ നമ്പർ കണ്ടപ്പോ ഒന്ന് വിളിച്ചതാ.
ആ എന്നാ എന്തെങ്കിലുമൊക്കെ പറ.
ബ്ലാക്കി ബ്ലാക്കിന് എത്ര വയസ്സ് മുതലാ?
ബ്ലാക്കിക്ക് എത്ര വയസ്സുണ്ടെന്നോ?
ആ
ബ്ലാക്കിക്ക് ഇപ്പൊ നാല് വയസ്സാവുന്നു. നവംബർ ആവുമ്പോ നാല് വയസ്സ്.
ആ
ബ്ലാക്കി എന്റെ കൂടെ ഉണ്ട്, ഞാൻ കാറിലാണ്. ബ്ലാക്കി എന്റെ തൊട്ടടുത്തുണ്ട്. വേണി ബ്ലാക്കിനോട് എന്തെങ്കിലും പറഞ്ഞോ? ഹലോ ബ്ലാക്ക്
ഞങ്ങൾ എല്ലാ വീഡിയോസും കാണാറുണ്ട്.
ആണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ശരി.
ആ ഹലോ, ഞാൻ ഇളാന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
എവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ തിരുവനന്തപുരം.
ആ തിരുവനന്തപുരം. എന്താ പേര്? ഇല്ല ആ ഇല്ല. എന്താ എന്താ എത്രല്ല പഠിക്കണേ?
ഞാൻ D D vlogs Malabar വല്ലതും കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഫാനാണ്.
ആണോ? Thank you thank you. എന്താ എത്രല്ല പഠിക്കണേ, എന്താ ചെയ്യണേ?
ആ ഞാൻ സെവൻത്തിലാണ് പഠിക്കുന്നത്.
ആ ആണോ? Okay okay. എവിടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എൻ്റെ വീട്ടില് അച്ഛനും അമ്മയും അനിയനും ഉണ്ട്.
ആ ഓക്കെ, അത് കട്ടായി. നമുക്ക് അടുത്ത് വേറൊരു കോള് വരുന്നുണ്ട്.
ഹലോ
ഹലോ, ആരാണ്?
അജയ്,
അജയ്. എവിടുന്നാ വിളിക്കണേ?
ഇടുക്കിന്ന്.
ഓ ഇടുക്കി. അജയ് എന്താ ചെയ്യണേ?
ഞാൻ പഠിക്കുകയാണ്.
എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
അഞ്ചില്.
അഞ്ചിലോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഒരു വിശേഷമില്ല.
ഒരു വിശേഷമില്ലേ? ആ അയ്യോ, എങ്ങനെ സ്കൂളൊക്കെ അടച്ചില്ലേ? വെക്കേഷൻ അല്ലേ?
ആ ആ
വെക്കേഷൻ ആയിട്ട് എന്താ പരിപാടി?
ഒരു
പരിപാടിയൊന്നുമില്ല.
ഇല്ല,
ആ ഓക്കെ ഓക്കെ. എന്താ ഇടുക്കിന്ന് ഇപ്പൊ എന്താ കാലാവസ്ഥ? തണുപ്പാണോ മഴയുണ്ടോ? എങ്ങനെയാ?
മഴയുണ്ട്.
മഴയുണ്ടല്ലേ? തണുപ്പൊക്കെ ഉണ്ടോ? ഞാൻ ഇതുവരെ ഇടുക്കിയിൽ വന്നിട്ടില്ല.
ആ
ആ ആ ആ ആ എവിടെ ഇടുക്കിയിൽ എവിടെ കറക്റ്റ് സ്ഥലം?
മൂലമറ്റം.
മൂലമറ്റം. ആ ഓക്കെ. വേറെ കോള് വരുന്നുണ്ട്.
ആ
ഓക്കെ ശരി എന്നാ. ഓക്കെ.
ആ ഹലോ,
ഹലോ, ആരാ? എന്താ പേരെന്താ?
നിങ്ങളെ വീഡിയോസ് ഒക്കെ അടിപൊളിയാണ്, ഞാൻ കാണലുണ്ട്.
ആണോ? Thank you thank you. അല്ല എന്താ പേരെന്താ?
ആ ഫർഹാൻ.
ഫർഹാൻ എവിടുന്നാ? കോഴിക്കോടല്ലേ?
ആ
ആ അതെനിക്ക് ഈ സൗണ്ട് ഭാഷ ഭാഷ ഇത് കേട്ടപ്പോ, സംസാരം കേട്ടപ്പോഴേ മനസ്സിലായി.
നടുവണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താ.
ഇവിടെ കുറച്ച് വെയിലാണ്, ഫോൺ ചൂടാവണ്ടേ, നമുക്ക് കുറച്ച് അങ്ങോട്ട് പോകാം. ഹലോ
ഹലോ,
ഹലോ, ആരാണ്?
മല്ലു ട്രാവൽസിന്റെ ബ്ലോഗിങ്.
മല്ലു ട്രാവൽസ് അല്ലല്ലോ, മല്ലു മലബാർ, malabari Mallu.
അത് ബ്ലോഗ്സ് തന്നെയാണ്.
ആ എന്താ
മല്ലു വ്ളോഗ്സ്.
സംഭവം? പേര് മാറ്റി എനിക്ക് സംഭവം മനസ്സിലായി. ആള് ഉദ്ദേശിച്ച ആളെന്നെയാണ്, പേര് കറക്റ്റ് അല്ലാന്നുള്ളൂ.
ഞാൻ സബ്സ്ക്രൈബറാ.
ആണോ? സബ്സ്ക്രൈബർ എന്താ ചാനലിന്റെ പേര് കറക്റ്റ് ഒന്ന് പറഞ്ഞേ, എന്റെ ചാനലിന്റെ പേരൊന്ന് പറഞ്ഞേ കേക്കട്ടെ.
മല്ലു വ്ളോഗ്സ്,
അല്ല, malabari Mallu. ഓക്കെ, എന്താ പേ?
malabari Mallu.
ആ കറക്റ്റ്. എന്താ പേരെന്താ?
ഹരിഗോവിന്ദ്.
ഗോവിന്ദോ? ഗോവിന്ദ് എത്രല്ല പഠിക്കണേ?
രണ്ട്.
എന്താ ചിരിക്കണത്? നല്ല ചിരിയാണല്ലോ.
ഞങ്ങൾ വിളിച്ച കാര്യം യൂട്യൂബിൽ ഇടാവോ?
ആ ഇടാം, ഇട്ടിരിക്കും. എന്താ പേരൊന്നുകൂടി പറഞ്ഞേ?
സത്യപ്രകാശ്.
സത്യപ്രകാശ്. എന്റെ പൊന്നെന്ത് പേര്, കിടിലം പേരാണല്ലോ.
ആ,
അടുത്ത കോളിലുണ്ട്.
ഹലോ, സബ്സ്ക്രൈബറാ
ഹലോ, ആരാണ്? സബ്സ്ക്രൈബർ ആണോ? എന്താ പേര്?
സാൻറോഷ്.
മാൻഡ്രിക്കോ? കേട്ടില്ല, ഒന്നുകൂടി പറയോ? ഹലോ
ഹലോ,
ഹലോ, ആരാണ്? എന്താ പേര്?
ആരാണ്?
ഇതാരാണെന്നോ? നിങ്ങളൊരു നമ്പർ കണ്ടുപിടിച്ചതല്ലേ, ആ വ്യക്തി തന്നെയാണ് ഞാൻ.
ആ ആ
ആ, ഇതാരാണ്?
ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബറാണ്.
ആണോ?
സബ്സ്ക്രൈബർ ആഷിർ.
ഹാഷിറോ?
ഞാൻ malappuram പൂഴിക്കുന്ന്.
malappuram എവിടെ? എന്താ എത്രല്ല പഠിക്കണേ?
ഞാൻ ആറില്.
ആറിലോ? ഏ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
വീഡിയോ ഒക്കെ കാണാറുണ്ടോ?
ആ വീഡിയോസ് ഒക്കെ പൊള്ളിയാണ്.
ആണോ? Thank you.
Hello,
Hello, ആരാണ്? കേക്കുന്നില്ല കേക്കുന്നില്ല.
ഞാന് ഇപ്പൊ ഈ ടി വിയില് ഈ യൂട്യൂബ് ചാനൽ ചാനലല്ലേ?
അതെ. എന്താ പേ?
ഇപ്പൊ വിഘ്നേഷ്.
നിഖിലേഷ് എവിടുന്നാ? എത്ര എത്രലാ പഠിക്കണേ?
ആറില്.
ആറിലോ? എവിടെയാ തൃശ്ശൂർ? എവിടെയാ സ്ഥലം?
തൃശ്ശൂര് പട്ടിക്കാട്.
തൃശ്ശൂർ പട്ടിക്കാടോ? തൃശ്ശൂർ പട്ടിക്കാടുണ്ടോ? malappuram ത്തല്ലേ പട്ടിക്കാടുള്ളത്?
കോട്ടപ്പടി.
ഓക്കെ,
ഞങ്ങൾ വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പളേ ഈ സിനിമ
എന്നാ ശരി, എന്നാ വേറെ കോള് വരുന്നുണ്ടേ.
യൂട്യൂബർ ഞങ്ങളുടെ യൂട്യൂബർ അല്ലേ?
അതെ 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 അതെ.
ഏ യൂട്യൂബിൽ കാണിക്കണായിരുന്നു ചേട്ടന്റെ വീഡിയോ കാണുന്ന ആൾക്കാരാ.
ആണോ? Thank you thank you. ഇത് എന്താ പേരെന്താ?
എന്റെ പേര് ക്രൈസ്,
എവിടെ വീട്?
തൃശ്ശൂർ.
ആ okay okay. Hello hello hello, ഇതാരാണ്?
Hello, Mallu അല്ലേ?
അതെല്ലോ, ഇതാരാണ്?
എന്റെ പേര് റയാൻ.
റയാൻ എവിടുന്നാ വിളിക്കണേ? എറണാകുളത്തുനിന്നല്ലേ?
ആ
റയാൻ എറണാകുളം. റയാൻ എനിക്കറിയാം, റയാനെ എനിക്ക് നന്നായിട്ട് അറിയാം. റയാൻ എറണാകുളത്ത് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? റയാൻ എനിക്ക് മുമ്പ് കണ്ട് പരിചയമുണ്ട് എനിക്ക് റയാനെ. ഏ ഒന്നുമില്ല, വെറുതെ ഞാൻ വെറുതെ പറഞ്ഞ. കോളർ I ഡിയില് മറ്റേ എറണാകുളം kerala എന്ന് കാണിച്ചുകൊണ്ട് പറഞ്ഞതാണ്. എന്താ എന്താ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? എറണാകുളത്ത് എവിടെ വീട്?
തൃക്കാക്കര.
ആ നിക്കി നിക്കിയുടെ വീട്ടിലുണ്ട്.
എവിടെ നിക്കി?
ഇപ്പൊ എന്റെ കൂടെ ബ്ലാക്കി ഉണ്ട്. ഞാൻ കാറിലാണ്. ബ്ലാക്കി ഉണ്ട് അടുത്ത്. ബ്ലാക്കി ഫോൺ കൊടുക്കാം, സംസാരിച്ചോ.
ആ ഹലോ, നിങ്ങളുടെ വീഡിയോസ് ഒക്കെ സൂപ്പർ ആട്ടാ.
ഹലോ, thank you. Hello,
ആണ്.
ഇതപ്പന്റെ ഡി പി കണ്ടോ? Cristiano റൊണാൾഡോന്റെ ഒപ്പം നിക്കണ കണ്ടോ? Cristiano. എടാ Cristiano, നീ തമ്മിൽ എന്താ പരിചയം? ഇത്
ആ ഒരു പരിചയമില്ല. ഞാൻ ജെമിനിയെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ.
എങ്ങനെ?
ജെമിനിയെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ.
ഫോട്ടോയിലുള്ള നീ തന്നെയാണോ?
അത് ഞാൻ തന്നെ.
ആ, Cristiano Ronaldo. നിന്റെ ഫോ എന്തോ?
യൂട്യൂബിലിടുവോ വീഡിയോ? യൂട്യൂബിലിടുവോ വീഡിയോ?
ആ, യൂട്യൂബിലിടും വീഡിയോ.
ഞാൻ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
ആണോ? Thank you thank you. എന്തായാലും പേര് മറന്നുപോയി.
ഞാൻ Rosh, S H N R S.
ആ, എന്തായാലും അത് ഒരു കോളും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് കട്ട് ഫൈൻഡ് പിടിക്കാം. ഹലോ
ഹലോ, ഞാൻ ഭഗത്ത്.
ഹലോ, ആരാണ്?
ഏട്ടന്റെ ചാനല് മറ്റേ നമ്പർ കണ്ട് വിളിച്ചു നോക്കിയതാ വെറുതെ.
ആ ആണോ? എവിടെ വീട്?
വെള്ളഞ്ഞൂര്. ഇപ്പൊ മാത്രമേ ഉള്ളൂ അമ്മ അമ്മേന്റെ വീട്ടില്.
നിലമ്പൂരാണോ വീട്?
അച്ഛന്റെ വീട് വെള്ളഞ്ഞൂര്, അമ്മേന്റെ വീട് മാത്രാ വെള്ളഞ്ഞൂര്.
ആ ഓക്കെ, കറക്റ്റ് കേൾക്കണില്ല അതുകൊണ്ട്. എന്ത് എന്ത് എന്തെല്ലാം എത്ര എന്താ പഠിച്ചേണേ?
വെറുതെ വിളിച്ചതാ.
അതല്ലടാ, നീ എന്തിലാ എത്ര പഠിക്കണേന്ന് ചോദിച്ചതാ.
ആരില്?
ആ ഓക്കെ, ഞാൻ വീഡിയോ ഇത്ര അവസാനിപ്പിക്കുകയാണ്. ഞാൻ കോള് നിർത്തുകയാണ്. അപ്പോൾ നീയാണ് നിന്റെ വീഡിയോ ആണ്, അല്ല നിന്റെ കോളാണ് ലാസ്റ്റത്തെ കോള്.
ആ
ഓക്കെ, വിളിച്ചതിൽ സന്തോഷം.
ആ ആ.
Okay bye friends. ഞാൻ ഈ ഫോണ് ഈ സിമ്മ് എന്താ ഫ്ലൈറ്റ് മോഡ് ഇടുകയാണ്, പിന്നെ കോള് വരില്ല. അപ്പോൾ ഈ സിമ്മ് ഞാൻ ഇപ്പോൾ തന്നെ ഊരി മാറ്റും. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞു. നമ്മൾ ഫ്രം സബ്സ്ക്രൈബേഴ്സിനോടെല്ലാം സംസാരിച്ചു, ഭയങ്കര ഹാപ്പി. എല്ലാം എല്ലാവരും കുട്ടികളാണ്. വലിയൊരാൾ വിളിച്ചിട്ടില്ല. കുറച്ച് വലിയ ആൾ വിളിച്ചത് മറ്റേ പച്ചക്കറി വിളിച്ച ആളാണ്. അയാൾ എന്തിനാ വിളിച്ചതെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. അയാൾ ആദ്യം കുറച്ച് നല്ല മറ്റേ മര്യാദ പറഞ്ഞു. അയാൾക്ക് എന്തോ വീട്ടിലെന്തോ പ്രശ്നമുണ്ട്, ഭാര്യയായിട്ട് എന്തോ പ്രശ്നമുണ്ടോ, അതുകൊണ്ട് എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞതായിരിക്കും. അല്ലാതെ ഞാൻ തെറി തെറി വീഴാനുള്ള സംഭവമൊന്നും ഞാൻ ചെയ്തു വെച്ചിട്ടില്ല. എനിക്ക് തന്നെ ഞാൻ കുഴപ്പമില്ല. ഞാൻ നമ്പർ ചോദിച്ച് നമ്പർ കൊടുത്ത് മേടിച്ച് തെറിയാണ്. അതുകൊണ്ട് ഞാനതൊന്ന് ഏറ്റുവാകുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ബൈ ബൈ. ബ്ലാക്കി ബാ, നമ്മൾ പോകണം. Okay, bye bye.